Hi all, welcome to Shivoham. ഇന്ന് നമ്മളൊരു കളക്റ്റീവ് റീഡിംഗ് ആണ് കേട്ടോ നോക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് എങ്ങനെ മറികടക്കാൻ സാധിക്കും, എന്ത് ആക്ഷനാണ്, എന്ത് കാര്യത്തിലാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് നിങ്ങളുടെ ബ്ലോക്സ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആണ്. ഏതെങ്കിലും ഒരു പോസിറ്റീവ് വേർഡ് മറ്റുള്ളവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കും അവരുടെ ലൈഫിന്റെ ടേണിംഗ് പോയിൻറ്റ്. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. സോ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ്, ടാരോട്ട് റീഡിംഗ്, ഒരു സ്പിരിച്വൽ കൗൺസിലിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ മൂന്ന് പൈൽസ് വെച്ചിട്ടുണ്ട്. One two three. First pile Shri Hanuman സ്വാമിയാണ്, സെക്കൻഡ് സ്വാമി അയ്യപ്പൻ, തേർഡ് കൊടുങ്ങല്ലൂരമ്മ ഭദ്രകാളിയമ്മയുടെ ഒരു ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ ഏത് പൈലാണോ പൈലാണോ നിങ്ങളുടെ മൈൻഡിൽ തെളിയുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതനുസരിച്ചുള്ള റീഡിങ് കേൾക്കാവുന്നതാണ് കേട്ടോ. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ നിങ്ങൾക്ക് തോന്ന സെലക്ട് ചെയ്യാൻ തോന്നാം, അപ്പോൾ ഒന്നിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് അതിന്റെതായ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് റീഡിങ് കേൾക്കാവുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കാം. Okay, first photo first pile select ചെയ്ത, അതായത് ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ട്രൂ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള inner voice, true potential, inner power, courage, ഇതൊക്കെ നിങ്ങൾ ഫീൽ ചെയ്യാനാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ശരിയായിട്ടുള്ള ആ ഒരു ധൈര്യം, മുമ്പോട്ട് പോകാനുള്ള ധൈര്യം, സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷെ ചില ആൾക്കാർ ചില സമയത്ത് നിങ്ങൾ കരുതുന്നുണ്ടാവും എനിക്ക് പറ്റില്ല, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് തളർന്നു പോയി എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അവസ്ഥ, പൊട്ടൻഷ്യൽ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, ചിലപ്പോൾ മറ്റുള്ള ആളുകൾ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കഴിവുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾക്കതിനകത്ത് ഒരു വിശ്വാസം ഉണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് മുൻപോട്ട് പോകാനുള്ള ആ ഒരു തടസ്സമായിട്ട് ചില കാര്യങ്ങൾ തോന്നുന്നത്. അപ്പോൾ ഉള്ളിലുള്ള ആ ഒരു കഴിവിനെ നിങ്ങൾ തിരിച്ചറിയുക. അതിന് നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും എടുക്കാം. ഓക്കെ, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചിന്തിക്കേണ്ട. ശരിയായ രീതിയിൽ അവനവന്റെ ഉള്ളിലെ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു കഴിവ് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. എഫേർട്ട് എടുക്കാനാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. നിങ്ങളിപ്പോൾ എന്ത് സാഹചര്യത്തിലും ആയിക്കോട്ടെ, എന്തൊരവസ്ഥയായിക്കോട്ടെ നിങ്ങൾ കടന്നു പോകുന്നത് മനസ്സിലാക്കുക. അതിനുള്ള അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള എഫേർട്ട് നിങ്ങൾ എടുത്തേ മതിയാവൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ആ ഒരു സ്പിരിച്വൽ സപ്പോർട്ട് നിങ്ങൾക്ക് ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് സറണ്ടർ ചെയ്തിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, മുമ്പോട്ടേക്ക് പോകാനുള്ള ശക്തി തരാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. പക്ഷേ വിൽ പവറോടുകൂടി വേണം സറണ്ടർ ചെയ്യാൻ. അതായത് എനിക്ക് ഇനി ഒന്നും വയ്യ, മടുത്തു എന്ന് പറയുന്നതിന് പകരം എനിക്ക് മുമ്പോട്ട് പോകാനുള്ള കഴിവ് തരണേ, ആ ഒരു ധൈര്യം, എൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറേജ് അല്ലെങ്കിൽ ആ ഒരു ധൈര്യം, കഴിവ് തിരിച്ചറിയാനുള്ള കഴിവ് എനിക്ക്, ആ ഒരു പവർ എനിക്ക് തരണേ എന്ന് പറഞ്ഞിട്ട് സറണ്ടർ ചെയ്തിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പിൽ ആ ഒരു ഇന്നർ ഗൈഡൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇന്നർ വോയിസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ചിലപ്പോൾ അത് ഇപ്പോൾ അതിനുള്ള ഉത്തരം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ അല്ലെങ്കിൽ എന്തൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ തോന്നും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു പസിൽ പൂരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഹനുമാൻ സ്വാമിയുടെ മെസ്സേജ് എനിക്ക് ലഭിക്കുന്നത് നിങ്ങൾ നിങ്ങൾ തന്നെ എഫേർട്ട് എടുക്കണം, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ഫെയിലർ ആയിക്കോട്ടെ, ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ആയിക്കോട്ടെ, മുമ്പിൽ വിട്ടുപോയ ആൾക്കാരുടെ വിയോഗം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ തളർന്നിരുന്നാൽ തളർന്നിരുന്നിടത്ത് തന്നെ ഇരിക്കേണ്ടി വരും. മുമ്പോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഓക്കെ, ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നേടേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചെയ്ത് പൂർത്തിയാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നതിന് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഇങ്ങനെ തളർന്നിരുന്നാൽ സാധിക്കില്ല. അപ്പോൾ മുമ്പോട്ട് പോകാനുള്ള ആ ഒരു ധൈര്യം, സപ്പോർട്ട് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു കാർഡ്, ഈ ഒരു ഫോട്ടോ പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങളിൽ ചിലർ mentors, counsellors, may be teachers, ഒരുപാട് ആൾക്കാരെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ആ തരത്തിലുള്ള അത്രയും പവറുള്ള മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, യൂട്യൂബേഴ്സ് ഒക്കെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ അത്രയും ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിവുള്ള ആൾക്കാരാണ്. പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു കഴിവ് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, പാതി വഴിയിൽ സ്റ്റക്കായതുപോലെ ഫീൽ ചെയ്യുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് ഉള്ളിലുള്ള കഴിവ് ഇത് തന്നെയാണോ ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് എന്താണോ, നിങ്ങളൊരു ഒരു നോളജ്, ആ നോളജ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ലൈഫ് പർപ്പസ്, സോൾ പർപ്പസ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം അവനവൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞിട്ട് വേണം പുറത്തോട്ട് കടക്കാൻ. അപ്പോൾ അതിന് നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും എടുക്കാം. ഫുള്ളായിട്ട് ഒരു ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് ഹീലായി നിങ്ങൾ പുറത്തു വരാൻ നിങ്ങൾക്ക് എത്ര സമയം വേണോ അത്രയും സമയം നിങ്ങളെടുക്കുക. നിങ്ങൾക്ക് വെറുതെ ഇരിക്കാനാണോ തോന്നുന്നെങ്കിൽ വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പോൾ വെറുതെ എന്നെക്കൊണ്ട് വയ്യ ഇനി ഒന്നിനും എന്ന് പറഞ്ഞിരിക്കലല്ല, എൻ്റെ കഴിവുകൾ പുറത്തെടുക്കാൻ എനിക്ക് ഇത്രയും സമയം ആവശ്യമാണ് എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നതിൽ തെറ്റില്ല. ഓക്കെ, നിങ്ങളുടെ പാഷൻ, അതായത് പാഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത് അതിൽ നിങ്ങൾ വർക്ക് ചെയ്യാനാണ് നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് എന്താണോ ഹാപ്പിനെസ് തരുന്നത് അത് നിങ്ങൾ ചെയ്യുക. ചിലപ്പോൾ അതിന് ഒരു റിസൾട്ട് ഇപ്പോൾ കറൻ്റ്ലി ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഫ്യൂച്ചറിൽ ഒരു നിങ്ങൾ എത്തേണ്ടടുത്ത് എത്തിക്കാൻ ആ ഒരു ഇപ്പോൾ നിങ്ങളെടുക്കുന്ന ആ ഒരു എഫേർട്ടിന് സാധിക്കും. അപ്പോൾ ചെറിയ സ്റ്റെപ്പായാലും പോലും നിങ്ങളത് തുടങ്ങി വെക്കാൻ ശ്രമിക്കുക. അതിനുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ ഗോൾസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു വലിയ അസറ്റായി മാറും. ഓക്കെ, പിന്നെ എനിക്ക് കിട്ടുന്നൊരു മെസ്സേജ് മാരേജ്, ദീർഘകാലമായിട്ട് കല്യാണം ഒക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ള സമയം വരും മാസങ്ങളിൽ സക്സസ് ആയിട്ട് വരും. ഒരു ടു ടു ത്രീ മന്ത്സിനുള്ളിൽ അതിൻ്റെ ചെറിയ ചെറിയ സൂചനകൾ നിങ്ങൾക്ക് കണ്ടു തുടങ്ങാൻ സാധിക്കും. ഓക്കെ, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങളെ കൊണ്ട് സഫർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ തരണം ചെയ്ത് നിങ്ങളുടെ ഒരു ശരിയായ പാർട്ട്ണറെ നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ട്രസ്റ്റ് ഈ ഒരു അവസ്ഥ എന്തായാലും നിങ്ങൾ വിശ്വസിക്കുക. ഇപ്പോൾ തളർന്നിരിക്കേണ്ട ആവശ്യമില്ല, ഇതും കടന്നു പോവും. ഓക്കെ, അതിന് സ്വാമിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹനുമാൻ ചാലീസ നിങ്ങൾക്ക് ഡെയിലി കേൾക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചാൻറ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് ധൈര്യം, മുമ്പോട്ട് പോകാനുള്ള ധൈര്യം, സപ്പോർട്ട്, കറേജ് ഇതൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റ് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും വിട്ട് മാറി ഒരു ഡിറ്റാച്ച്ഡ് മോഡിലിരിക്കേണ്ട അവസ്ഥ തോന്നുന്നുണ്ടാവാം. ആരും കൂടെ വേണ്ട, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്, കംഫർട്ടാണ്, എനിക്കിങ്ങനെ ജീവിക്കുന്നതാണ് ഓക്കെ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ it's okay. ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാവരിൽ നിന്നും മാറി നിൽക്കാനാണ് തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ നിങ്ങളോടുള്ള ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവ് തിരിച്ചറിയാനുള്ള സമയമായിരിക്കണം ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ മാറി നിൽക്കണമെന്ന് തോന്നുവാണെങ്കിൽ എല്ലാത്തിനും നിങ്ങൾക്ക് വിട്ടു നിൽക്കാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം കമ്പനി നിങ്ങൾ എൻജോയ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് ഈ ഒരു പൈലിൽ നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെന്ന് വിശ്വസിക്കുന്നു. റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാൻ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you, thank you for your support. Second pile, ഭഗവാന്റെ ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള മെസ്സേജ്, നിങ്ങളുടെ മനസ്സ് ചിലപ്പോൾ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഇങ്ങനെ മൂന്ന് കാര്യങ്ങളായിട്ട് ഓടി നടക്കുന്നൊരു സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു പൈല് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. ഓക്കെ, എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ പലരും ഫ്യൂച്ചറിലേക്ക് എൻ്റെ ലൈഫ് എന്താകും എന്നുള്ളൊരു ഭയത്തിൽ അത്തരത്തിലുള്ള ആങ്സൈറ്റിയിൽ ഇരിക്കുന്നവരായിരിക്കാം. ചെയ്തു വെച്ച തുടങ്ങി വെച്ച കാര്യങ്ങൾ എവിടെയും എത്തിക്കാൻ പറ്റാതെ നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം.
ചില ആൾക്കാർ ആളുകൾ പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ച ഹേർട്ട്, ചില ആൾക്കാർ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയ ഒരവസ്ഥ, അല്ലെങ്കിൽ കണ്ടിട്ട് ഇത്രയും കാലം നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തും സ്നേഹിച്ചും പോയ ആൾക്കാർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞ് അത്തരത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞ ഒരു റിജക്ഷൻ, അത്തരത്തിലുള്ളൊരവസ്ഥയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ അവെയർ ആവേണ്ടത് അത്യാവശ്യമാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചത് സംഭവിച്ചു, അത് ഹീലായി പുറത്തു വരേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണ് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങളിൽ പലരും കഴിഞ്ഞു പോയ ചില കാര്യങ്ങൾ, ചില ആൾക്കാർക്ക് ഫൈനാൻഷ്യലി ചില ആൾക്കാർ ചീറ്റ് ചെയ്ത് പോയതായിരിക്കണം, ബിസിനസ്സിൽ പറ്റിച്ച ഒരവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കണം, കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാത്തൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അത്രയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്തൊരു ഫ്രണ്ട് ഇന്ന് നിങ്ങളെ വേദനിപ്പിച്ചൊരവസ്ഥയായിരിക്കാം. സം കൈൻഡ് ഓഫ് ഒരു ഒരു അബാൻഡൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു ചീറ്റിങ്, അത്തരത്തിലുള്ളൊരു എനർജിയാണ് നിങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സപ്രസ്ഡ് ഇമോഷൻസാണ് നിങ്ങളുടെ പ്രശ്നം എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആക്ച്വലി ഈ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഓക്കെ, കൺഫ്യൂഷൻ ആക്കുന്നില്ല. അതായത് നിങ്ങളിപ്പോഴും ഒരു പ്രസൻറ്റിലേക്ക് അവെയർ ആവാൻ പറ്റുന്നില്ലാതെ മൂന്ന് ഈ ഒരു മൂന്ന് സംഭവങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നൊരവസ്ഥയാണെങ്കിൽ ഇതിന് ഓവർകം ചെയ്യാൻ നിങ്ങൾ വൺനെസ്, അതായത് എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം ഒരേ ചൈതന്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാം. ഒറ്റ കാര്യം നിങ്ങൾ ഓർത്താൽ മാത്രം മതി. ചില കാര്യങ്ങൾ, ചില സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കേണ്ടതായിരുന്നു. ചില റിയാലിറ്റീസ് അല്ലെങ്കിൽ ഇല്യൂഷനിൽ നിന്ന്, മായയിൽ നിന്ന് പുറത്തു വരാൻ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതൊരു ലെസൺ പഠിക്കാൻ അത്യാവശ്യമായിരുന്നു എന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചില ആളുകൾക്കുള്ള മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ പാസ്റ്റ് ട്രോമാസ് മെമ്മറീസിൽ നിന്ന് റിലീസ് ചെയ്യേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണ്. കാരണം അതൊക്കെ ഞാൻ പറഞ്ഞു, ഒരു ഒരു റീസൺ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു റീസൺ ഉണ്ട് അതിൻ്റെ പിറകിൽ. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൽ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു പാസ്റ്റ് മെമ്മറീസിൽ നിങ്ങൾ റിലീസ് ആവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദൈവത്തിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യാൻ വിശ്വസിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും ആ ഒരു ഡിവൈൻ സപ്പോർട്ട്, ഡിവൈൻ എനർജി നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് ഫീൽ ചെയ്യാത്തത് നിങ്ങൾ ആ ഒരു കണക്ഷൻ വിട്ടുപോയത് കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹയർ സെൽഫായിട്ടുള്ള കണക്ഷൻ വിട്ടുപോയി കാണും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യാത്തത്. ഓക്കെ, അതായത് അവനവൻ്റെ ആ ഒരു ഡിവൈൻ പവർ, ഉള്ളിലുള്ള ആ ഒരു ശക്തി, നമ്മളെ കാത്ത് സു കാത്തുരക്ഷിക്കുന്ന ആ ഒരു ദൈവം, ആ ഒരു വിശ്വാസം, അതിൽ നിങ്ങൾക്കിപ്പോൾ ഇത്തിരി വിശ്വാസക്കുറവുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. കാരണം ചില ചില തുടർ തുടർച്ചയായിട്ടുള്ള ചില പരീക്ഷണങ്ങൾ കാരണം നിങ്ങൾ ചിലപ്പോൾ തളർന്നു പോയേക്കാം. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങളത് വിശ്വസിക്കുക, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കരയാൻ തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും കരഞ്ഞ് ഈ ഒരു എനർജി നിങ്ങൾക്ക്, ഈ ഒരു പെയിൻ നിങ്ങൾക്ക് റിലീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ളതാണ് നിങ്ങളുടെ ലൈഫിൽ. പക്ഷേ പാസ്റ്റിനെ സോറി ഫ്യൂച്ചറിനെ കുറിച്ച്, വരാൻ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ആങ്സൈറ്റിയിലാണെങ്കിൽ, ഒരുപാട് പ്രശ്നത്തിലാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് നിങ്ങൾക്കൊരിക്കലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് അവിടെ സറണ്ടർ ചെയ്യുക, സമർപ്പിക്കുക, ദൈവത്തിൽ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക, നെഗറ്റീവ് എനർജി റിലീസ് ചെയ്യാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ, പ്രാർത്ഥന പോലുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുക, വിശ്വസിക്കുക. ആ ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾക്കത് വിശ്വാസക്കുറവുള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കാണാൻ സാധിക്കാത്തത്. സോ ഒരു പവർഫുൾ ടൂൾ അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കരഞ്ഞ് നിങ്ങളുടെ ഇമോഷൻ റിലീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പൂർണ്ണമായിട്ട്. കാരണം മുമ്പോട്ടുള്ള പാത, ഈ ഒരു ഈ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങളുടെ പാത എന്ന് പറയുന്നത് കുറച്ച് ദുർഘടമാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ടുള്ള പാത താണ്ടി നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുമ്പോട്ടുള്ള ആ ഒരു ഹാപ്പിനെസ്, സന്തോഷം, അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ഒരു ഒരുപാട് നല്ല കാര്യങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. സ്പിരിച്വൽ പ്രാക്ടീസസ്, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരുപാട് ടീച്ചിങ്സ്, നിങ്ങളുടെ സ്പിരിച്വൽ നോളജ് മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സമയം നിങ്ങൾക്ക് അത്യാവശ്യമാണ്. മനസ്സിലാക്കുക, കരയാൻ തോന്നുമെങ്കിൽ കരയാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ ഇമോഷൻസ് റിലീസ് ചെയ്യാം. ശേഷം ഹാപ്പി ആയിട്ടുള്ള ലൈഫിലേക്ക് എൻട്രി ചെയ്യാം. എത്രത്തോളം നിങ്ങൾക്ക് സമയമെടുക്കണോ അത്രത്തോളം സമയമെടുക്കാം. നിങ്ങളുടെ ആ ഒരു പഴയ കാര്യങ്ങൾ ഫുള്ളായിട്ട് റിലീസ് ചെയ്ത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. ഈ ഒരു ഞാൻ പറഞ്ഞു, ഈ ഒരു കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് അത്രയും ഡിവൈൻ ആയിട്ടുള്ളൊരു അസെൻഷൻ, എൻലൈറ്റ്മെൻറ്റ് എന്നൊരു അവസരം, അല്ലെങ്കിൽ മോക്ഷം എന്നൊരു മെസ്സേജാണ് എനിക്ക് ലഭിക്കുന്നത്. നിങ്ങൾ അതായത് ഒരുപാട് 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 ജന്മങ്ങളുടെ കഷ്ടപ്പാട്, ബുദ്ധിമുട്ടുകളാണ് നിങ്ങളിവിടെ റിലീസ് ചെയ്യുന്നത്. ഓക്കെ, ജനന മരണത്തിൻ്റെ വേദനയിൽ വേദനയിൽ അത്രയും കർമ്മ ഫലങ്ങളുടെ ഒരു റിലീസ് റിലീസാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത്ര അത്രത്തോളം പെയിനും ഇവിടെ നിങ്ങൾക്ക് അനുഭവപ്പെടാം, വേദനയും ഉണ്ടാവാം. കാരണം ഞാൻ പറഞ്ഞു, ഒരു പുണ്യപാപത്തിൻ്റെ പുണ്യപാപങ്ങളുടെ ഒരു ഇരുമുടി കെട്ടാണ് എനിക്ക് മനസ്സിൽ വരുന്നത്. അതാണ് ശരിക്കും നമ്മൾ ഭഗവാനെ കാണാൻ പോകുമ്പോൾ ശിരസിലേറ്റി കൊണ്ടുപോകുന്നത് അല്ലേ. അപ്പോൾ ഇരുമുടിയിൽ വെക്കുന്ന നെയ്ത്തേങ്ങ എന്നൊരു സങ്കല്പത്തിലാണ് നിങ്ങൾ എടുക്കേണ്ടത്. ആ ഒരു തേങ്ങ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം, നെയ്യ് എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവുമാണ്. അപ്പോൾ നെയ്യഭിഷേകം എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവാണ് ശരിക്കും ഭഗവാനിലേക്ക് അർപ്പിക്കപ്പെടുന്നത്. അത്രത്തോളം പെയിൻ അല്ലെങ്കിൽ എത്രത്തോളം വേദന, പല പല പുണ്യ പാപങ്ങൾ, സോറി അത്രയും പാപങ്ങൾ, അത്രയും കർമ്മഫലങ്ങളാണ് നമ്മളിൽ നിന്ന് ഇല്ലാതാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരമാകുന്ന നെയ്ത്തേങ്ങ ആ ഒരു സങ്കല്പമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, അത്രയും എഫേർട്ടുണ്ട് ഈ ഒരു ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ. അത്രയും അത്രയും റിലീസ്, പാപങ്ങളുടെയും കർമ്മഫലങ്ങളുടെ റിലീസ്മെൻറ്റ് റിലീസാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ മന മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഒരുപാട് കഴിഞ്ഞ ജന്മത്തിലൊക്കെ ഒരുപാട് അറിഞ്ഞോ അറിയാതൊക്കെ ഒരുപാട് ചിന്തകൾ, ഒരുപാട് കർമ്മങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ നമ്മൾ അതൊക്കെ പുറത്ത് മാപ്പാക്കി ഈ ഒരു മുജ്ജന്മ പാപങ്ങളും ഇവിടത്തെ കർമ്മദോഷങ്ങളും ദുരിതങ്ങളുമാണ് ശരിക്കും ഈ ഒരു ആ ഒരു അഗ്നിയാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പെയിൻ, ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു അഗ്നിയാണ് അല്ലേ. ആ അഗ്നി കൊണ്ടെന്ന് പറയുമ്പോൾ നിങ്ങ ആ ഒരു പാപമാണ് ഈ വേദനയാകുന്ന അഗ്നിയിൽ നമ്മുടെ എല്ലാ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭസ്മമാക്കുന്ന ഒരു ചിന്ത. ഓക്കെ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈ ഒരു വേദനയിൽ നിന്ന് മുക്തി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ, ബുദ്ധിമുട്ട് എന്തോ ആയിക്കോട്ടെ, സഫറിങ്സ് എന്തോ ആയിക്കോട്ടെ, മുമ്പോട്ട് പോകാനുള്ള ശക്തിയാണ്, കരുത്താണ് നിങ്ങൾക്ക് തരുന്നത്. ഒരു മോക്ഷത്തിലേക്കുള്ള പാതയാണ് നിങ്ങൾക്ക് തുറന്നു തരുന്നത്. ഓക്കെ, അപ്പോൾ പൂർണ്ണമായിട്ടും ഭഗവാനിലെ മനസ്സ് ശരീരവും സമർപ്പിക്കാം. ആ ഒരു അഗ്നിയിൽ നമ്മുടെ പുണ്യ പാപങ്ങൾ സമർപ്പിക്കാം. ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ആ ഒരു കൂടിച്ചേരൽ, അതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. മുമ്പോട്ട് പോകാനുള്ള ഒരു പാത ഭഗവാൻ തന്നെ തുറന്നു തരട്ടെ. എല്ലാവർക്കും ഈ ലോകം മുഴുവൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്വാമി ശരണയ്യപ്പ. തേർഡ് ഫോട്ടോ, തേർഡ് പൈൽ, അമ്മയുടെ കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്ന് പറയുന്നത് ഭദ്രകാളി അമ്മയുടെ ബ്ലെസ്സിങ്സ്, കൊടുങ്ങല്ലൂരമ്മയുടെ ബ്ലെസ്സിങ്സ് എപ്പോഴും എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അമ്മയുടെ മക്കൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളിൽ പലരും എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അമ്മേനെ വിളിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അമ്മേൻ്റെ നാമം ജപിച്ചുകൊണ്ടായിരിക്കും രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു സഫറിങ്സ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിലുള്ള എന്തോ ഒരു കാര്യം ഇനിയും ക്ലിയർ ചെയ്യാൻ ബാക്കിയുണ്ട്. അതായത് മുൻജന്മത്തിലെ ഏതോ ഒരു കാര്യം ഇപ്പോഴും ക്ലിയർ ചെയ്യാൻ ബാക്കിയുണ്ട്. അതാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു വ്യക്തിയുമായിട്ടുള്ള ഇഷ്യൂസ്, പ്രശ്നങ്ങളാണെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ടുള്ള എന്തെങ്കിലും ഒരു കർമ്മ ഇവിടെ ക്ലിയർ ചെയ്യേണ്ടതുണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിലെ പ്രശ്നത്തിൻ്റെ ഭാഗം നിങ്ങളിപ്പോഴും ഫൊർഗീവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല. അതായിരിക്കണം നിങ്ങൾക്ക് വേദന തരുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് കടബാധ്യതകൾ, പ്രശ്നങ്ങൾ, ബാങ്ക് ലോൺ പണയം വെച്ച പ്രശ്നങ്ങൾ, ഇതൊക്കെ ആയിരിക്കണം ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊരു എനർജി എനിക്ക് കിട്ടുന്നു. അപ്പോൾ മനസ്സിലാക്കുക, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണെങ്കിൽ നിങ്ങളവർക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നതോടുകൂടി നിങ്ങളുടെ ആ ഒരു വേദന ഇല്ലാതാവും. ചില ആൾക്കാർക്ക് അത് ഒരു സെക്ഷൽ അട്രാക്ഷൻ അവരുമായിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവണം, ഒരു romantic sexual energy, sexual chemistry ഇപ്പോൾ അവരുമായിട്ട് കൂടുതൽ ഒരു ഇൻറ്റിമസി, നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ അവരുമായിട്ട് അങ്ങനത്തെ ഒരു ഇൻറ്റിമസി, ഒരു ഒരു സെപ്പറേഷൻ പെയിൻ നിങ്ങൾക്ക് അനുഭവ അനുഭവപ്പെടുന്നുണ്ടാവാം. അവരുടെ ഓർമ്മകൾ കൂടുതൽ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇൻ കേസ് നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങളവർക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. അവർക്ക് ഒരു ലെസൺസ് പഠിക്കാൻ ഈ ഒരു സെപ്പറേഷൻ അത്യാവശ്യമാണ്. അവർക്കും നിങ്ങൾക്കും ഒരുപാട് ഗ്രോത്തിൽ കൂടി കടന്നു പോകേണ്ട സമയമാണ്. സോ അവർക്ക് അതിനുള്ള സമയം അനുവദിച്ച് കൊടുക്കുക, സറണ്ടർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് ആ ഒരു സോൾ എനർജി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇത് സറണ്ടർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സമയം ആവശ്യമാണ്. സോ എല്ലാ അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് സ്പിരിച്വൽ ലെസൺസ് ഗ്രോത്ത് ആണ് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട്. സോ ട്രസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫൈനാൻഷ്യൽ ഇഷ്യൂസ്, ക്രൈസിസിൽ കൂടി കടന്നു പോകുന്നൊരു ബുദ്ധിമുട്ട്, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങളിപ്പോൾ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇത് മുജ്ജന്മ കർമ്മ. ഓക്കെ, പാസ്റ്റ് ലൈഫിലെ കർമ്മ. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് സമർപ്പിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള പാസ്റ്റ് ലൈഫുമായിട്ട് മുൻജന്മ ബന്ധങ്ങൾ, മുൻജന്മ പ്രശ്നങ്ങളാണ് ഇതിന് ഈ ഒരു സഫറിങ്സിന് കാരണമെങ്കിൽ നിങ്ങളത് അമ്മയ്ക്ക് സറണ്ടർ ചെയ്യുക, അമ്മേൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക. മുമ്പോട്ടേക്കുള്ള പാത തുറന്നു തരാൻ വേണ്ടിയിട്ട്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം എന്തും ആയിക്കോട്ടെ, അത് പൂർണ്ണമായിട്ടും നിങ്ങളത് അംഗീകരിക്കുക. ഓക്കെ, എനിക്ക് ഇന്ന പോലെ പ്രശ്നങ്ങളുണ്ട്, അവനവനെ അവനവനായിട്ട് തന്നെ അംഗീകരിക്കുക. നിങ്ങളതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കാതിരിക്കുക. അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും സമർപ്പിച്ചിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ചില ആൾക്കാർ തൽക്കാലത്തെ ആശ്വാസത്തിന് വേണ്ടിയിട്ട് വേറെ പല കാര്യങ്ങളിലേക്കും രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം, may be alcohol, drugs, something, വേറെ റിലേഷൻഷിപ്പ്, ഇതിലൊക്കെ അഭയം തേടി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതൊന്നും ഇതിനൊരു പരിഹാരമല്ല. പൂർണ്ണമായിട്ടുമുള്ള സമർപ്പണം മാത്രമാണ് ഇതിനുള്ള പരിഹാരം. സോ സ്പിരിച്വൽ ലെസൺസ് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. എനിക്ക് മനസ്സിൽ പതിയുന്നൊരു കാര്യം, ഭദ്രകാളിപ്പത്ത് എന്ത് ഫിയർ ആയിക്കോട്ടെ, ചില ആൾക്കാർക്ക് ശത്രുദോഷം, കണ്ണേറ് പോലുള്ള പ്രശ്നങ്ങളായിരിക്കണം ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ ഭദ്രകാളിപ്പത്ത് നിങ്ങൾ ദിവസവും ചൊല്ലുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ നിങ്ങളുടെ മനസ്സിന് സംരക്ഷണം നൽകാൻ സാധിക്കും. അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ട് എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ഇത് കേൾക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാ തരത്തിലുള്ള ബ്ലെസ്സിങ്സും നിങ്ങളെ തേടി എത്തുന്നതാണ്. ഭയം, രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കാനുള്ള ഭയം, മറ്റുള്ളവർ ചെയ്ത എന്തെങ്കിലും ദോഷത്തിൻ്റെ ഫലം, അത്തരത്തിലുള്ള ഭയം, നിങ്ങളുടെ കുട്ടികൾക്ക് ഉള്ള ഭയം, അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഉള്ള അനാവശ്യമായിട്ടുള്ള സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അമ്മയ്ക്ക് അമ്മയുടെ പ്രാർത്ഥന ചൊല്ലി അല്ലെങ്കിൽ അമ്മയിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ സാധിക്കും. ചില ആൾക്കാർക്ക് ഇനി ഫീൽ ചെയ്യുന്നൊരു കാര്യം, നിങ്ങളിപ്പോഴും അൺഹെൽത്തി ആയിട്ടുള്ള എന്തോ റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നുണ്ടാവണം. അതായിരിക്കണം നിങ്ങൾക്ക് വേദന തരുന്നത്. ഇപ്പോൾ let go ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ let go ചെയ്തിട്ടുണ്ടാവില്ല. അൺഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് വാർണിംഗ് തന്നിട്ടുണ്ടാവും അവരുടെ ബിഹേവിയറിൽ കൂടി. എന്നിട്ട് നിങ്ങളത് എടുക്കുന്നുണ്ടാവില്ല, കണക്കിലെടുക്കുന്നുണ്ടാവില്ല. എനിക്ക് ഒരുപാട് ഒരുപാട് എനർജികൾ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ റെസൊണേറ്റ് ആവുന്ന, പലർക്കും പലതരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നത്. അതുപോലെ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ഫീലിങ്സിന് നിങ്ങൾ അറ്റൻഷൻ കൊടുക്കുക, മനസ്സിലാക്കുക എന്താണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് തടസ്സം എന്നുള്ളത് മനസ്സിലാക്കുക. ചില ആൾക്കാർക്ക് കോ ഡിപ്പെൻഡൻസി ആയിരിക്കാം, അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂസ് ആയിരിക്കാം, ട്രോമ ബോണ്ട് പോലുള്ള കാര്യങ്ങൾ നിങ്ങളെപ്പോഴും അഡിക്റ്റ് ആയിരിക്കാം. ആ ഒരു റെഡ് ഫ്ലാഗ് നിങ്ങൾക്ക് അമ്മ പലതരത്തിൽ പല വാർണിങ്ങിൽ കൂടി കാണിച്ചു തന്നിട്ടുണ്ടാവാം. എന്നിട്ടും നിങ്ങളത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ഡിസ് ഒരു ഒരു സെൽഫ് റെസ്പെക്റ്റ് കാണിക്കാതിരിക്കുന്നൊരു സിറ്റുവേഷനാണ്. അപ്പം അതായിരിക്കണം നിങ്ങൾക്ക് പെയിൻ തരുന്നുണ്ടാവുന്നത്. ചിലപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് വേറെ ആൾക്കാരുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, നിങ്ങളതിൽ നിന്ന് മാറി നിൽക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭയം, ഒറ്റയ്ക്കായി പോകുമെന്നുള്ള ഭയമായിരിക്കാം നിങ്ങളെപ്പോഴും അതിൽ നിലനിർത്തുന്നെങ്കിൽ മനസ്സിലാക്കാം, നിങ്ങൾക്കെന്നും അമ്മയുണ്ടാവും, അമ്മയുടെ സംരക്ഷണം ഉണ്ടാവും. അൺഹെൽത്തി ആയിട്ടുള്ള ഉപദ്രവിക്കുന്ന ഒരാൾ, ഒരു പാർട്ട്ണറുടെ കൂടെയാണ് നിങ്ങൾ സമയം ചെലവഴിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നിങ്ങൾ ഉപദ്രവിക്കുന്ന വ്യക്തികളുടെ കൂടെയാണ് നിങ്ങൾ സമയം ചെലവഴിക്കുന്നെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളതിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ മാത്രമേ നല്ല തരത്തിലുള്ള ഒരു ബന്ധം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുള്ളൂ. സോ മൂവ് ഓൺ ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. പുതിയ നല്ല നല്ല കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവാൻ ശ്രമിക്കുക. ആൻസസ്റ്റേഴ്സ് ബ്ലെസ്സിങ്സ് എന്നും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. സോ മുന്നോട്ടേക്ക് തന്നെ.
ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ക്രൈസിസിൽ കൂടി കടന്നു പോകുന്നതാണ് നിങ്ങളുടെ ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങളും നിങ്ങൾക്ക് അമ്മ അമ്മയ്ക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള നോട്ട് അത് എത്ര ചെറിയ തുകയായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് വലത് കയ്യിൽ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ അമ്മേനെ മനസ്സിൽ പ്രാർത്ഥിച്ച് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ പറയുക, ഈ ഒരു പണം എന്നിലേക്ക് തന്നതിന് നന്ദി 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 എന്ന് അമ്മയെ പൂർണ്ണമായിട്ടും സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. ദിവസവും ഇത് ആവർത്തിക്കാൻ ശ്രമിക്കുക. സന്ധ്യാസമയത്ത് നാമജപത്തിന് ശേഷം നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതാണ്, വിശ്വസിക്കുക കേട്ടോ. ഈ ഒരു കാർഡ്, ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ഒരുപാട് എല്ലാവർക്കും ഒരുപാട് നന്മകൾ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.